കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ കഴിഞ്ഞ ദിവസമാണ് എസ് ഡി പി ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എം കെ ഫൈസിയെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. എം കെ ഫൈസിയുടെ അറസ്റ്റിനെ ഇരുകൈയും നീട്ടിയാണ് രാജ്യത്തോട് കൂറും സ്നേഹവുമുള്ളവർ സ്വീകരിച്ചത്. ഇതിന് പിന്നാലെ എം കെ ഫൈസി മുൻപ് നടത്തിയ പ്രസംഗത്തിന്റെ ക്ലിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. രാജ്യസുരക്ഷയ്ക്കും സമാധാനത്തിനും എത്രത്തോളം ഭീഷണിയാണ് എസ് ഡി പി ഐ എന്ന് തെളിയിക്കുന്നതാണ് ഇയാളുടെ വാക്കുകൾ. നിരോധിത സംഘടനയായ പി എഫ് ഐ നടത്തിയ പരിപാടിയിലാണ് ദേശസുരക്ഷയെയും അഖണ്ഡതയെയും വെല്ലുവിളിക്കുന്നത്. ഈ രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന നിയമം ഉണ്ടാക്കിയിട്ട് AMITSHAH പറയുകയാ ഭയപ്പെടണ്ട എന്ന്. ഞങ്ങൾ ചോദിക്കട്ടെ, ആർക്കാണ് നിങ്ങളെ ഭയം? ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ രാജ്യത്ത് സമാധാനത്തോടു കൂടി ജീവിക്കണമെങ്കിൽ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ കഴിയില്ലാത്ത നാളുകളിലേക്കാണ് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളാണ് നിങ്ങളോട് പറയേണ്ടത് ഭയപ്പെടണോ വേണ്ടയോ എന്നത്. ഇതായിരുന്നു ഫൈസിയുടെ പരസ്യമായ ഭീഷണി. കേരളമടക്കം പത്ത് സംസ്ഥാനങ്ങളിലെ കേന്ദ്രങ്ങളിൽ ഇ ഡി പരിശോധന നടത്തിയതോടെ എസ് ഡി പി ഐ നിരോധിക്കാനുള്ള സാധ്യത കൂടി കൂടിയിരിക്കുകയാണ്. ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെ എസ് ഡി പി ഐക്കെതിരെ കടുത്ത നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് അന്വേഷണ ഏജൻസി. രണ്ടു ദിവസം ഇ ഡി കസ്റ്റഡിയിൽ ഫൈസിയെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് പന്ത്രണ്ടിടങ്ങളിൽ പരിശോധന നടന്നത്. കേരളത്തിൽ തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും മലപ്പുറത്തെ ഓഫീസിലും പരിശോധന നടന്നു. എസ് ഡി പി ഐക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ പണം നൽകിയിരുന്നത് പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നുവെന്നും ഇരു സംഘടനകളുടെയും അണികളും നേതാക്കളും ഒന്നു തന്നെയാണ് എന്നും ഇ ഡി കണ്ടെത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എസ് ഡി പി ഐയുടെ ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ് നടത്തിയത്. ബംഗളൂരു, ചെന്നൈ, കൊൽക്കത്ത, ലക്നൗ, ജയ്പൂർ, താനെ, ഹൈദരാബാദ്, റാഞ്ചി എന്നിവിടങ്ങളിലെ ഓഫീസുകളിലും മലപ്പുറത്തെ ചില കേന്ദ്രങ്ങളിലും ഇ ഡി റെയ്ഡ് ആരംഭിച്ചിരുന്നു. എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് വിവിധ ഓഫീസുകളിൽ റെയ്ഡ് നടക്കുന്നത്. കേരള പോലീസിനെ അറിയിക്കാതെ ടാക്സി കാറിലടക്കം എത്തിയാണ് ചെന്നൈ, കൊച്ചി ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. കേന്ദ്രസേന പരിശോധനയ്ക്ക് സുരക്ഷയൊരുക്കി. കേരളത്തിനൊപ്പം ദില്ലിയിലെ ദേശീയ ആസ്ഥാനത്തും ബംഗളൂരു, താനെ, ചെന്നൈ, കൊൽക്കത്ത, ലക്നൗ, ജയ്പൂർ എന്നിവിടങ്ങളിലും പരിശോധന നടന്നു. പരിശോധന പൂർത്തിയായതിനു പിന്നാലെ മലപ്പുറം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ എസ് ഡി പി ഐ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. പോപ്പുലർ ഫ്രണ്ടിനൊപ്പം എസ് ഡി പി ഐയും നിരോധിക്കാതിരുന്നത് പരക്കെ ആശങ്ക ഉയർത്തിയിരുന്നു. കാരണം രണ്ട് സംഘടനകളും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരേ കാര്യം തന്നെയാണ്. എസ് ഡി പി ഐ രാഷ്ട്രീയ പാർട്ടി ആയതിനാൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന് പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ നിയമത്തിന്റെ ഇത്തരം സാങ്കേതികത്വങ്ങൾ ഭീകരവാദികൾക്ക് സഹായമായി തീരുമെന്നതിൽ ആർക്കും സംശയമില്ലായിരുന്നു. രാഷ്ട്രീയത്തിന്റെ മറവിൽ ഭീകരപ്രവർത്തനം അനുവദിക്കാൻ പാടില്ലല്ലോ. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളിൽ പലരും സംഘടന നിരോധിക്കപ്പെട്ടതോടെ എസ് ഡി പി ഐയിലേക്ക് മാറുകയായിരുന്നു. ആദ്യം ചെയ്തിരുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തന്നെയാണ് തുടർന്നത്. എസ് ഡി പി ഐയുടെ മുദ്രാവാക്യങ്ങളും ആശയ പ്രചരണങ്ങളും സമ്മേളനങ്ങളും ശ്രദ്ധിക്കുന്നവർക്ക് അതൊരു ഭീകര സംഘടനയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടാവില്ല.